നമ്മൾ തേനീച്ചക്ക് ഞാൻ പുതിയൊരു വീടും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ ഒരു 1.5 മാസം കഴിഞ്ഞതിന് ശേഷം അവർ അതിൽ കോളനി ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ വരവും പോക്കൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയിട്ട് പിന്നെ തേനെടുത്തത് ഇവിടുന്നായിരുന്നു. പിന്നെ നമ്മളൊരു കലം കൂടി ഇവിടെ വെച്ച് കൊടുത്തതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ എടുത്ത സമയത്ത് വീഡിയോ ചെയ്തിരുന്നു. നല്ലതുപോലെ ചെറുതേൻ കിട്ടിയത് അല്ലേ, നിങ്ങളൊക്കെ കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം എനിക്കിങ്ങനെ തോന്നിട്ട് ഇതിൽ തേൻ ഇഷ്ടം പോലെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാനൊരു ചട്ടി ഇപ്പുറത്ത് ചുമരിലിങ്ങനെ പിന്നെ പറ്റിച്ച് കൊടുത്തതാണ്. പിന്നെ ഇതിൻ്റെ മൂട്ടിൽ ഓരോ ഓട്ടയിട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ചെറുതേനീച്ചകൾ അവരൊക്കെ വന്നിങ്ങനെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കോളനി ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ അതിൽ നിറഞ്ഞ മാതിരിക്ക് എനിക്കിങ്ങനെ തോന്നുക കേട്ടോ. ഇനി ഈ മാർച്ചിലാണ് നമുക്ക് തേൻ എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നല്ല ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ്. കുറച്ച് ക്യാരറ്റ് ഇവിടെ കൊണ്ടുവച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഇനി കേട് വരണ്ടായിരിച്ച് ഞാൻ വേഗം നന്നായിട്ട് എടുത്തിട്ടത് ഒരു ഹൽവ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിച്ചു. ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ചെറിയ തീയിലങ്ങനെ വേവിച്ച് ഇളക്കി ഇങ്ങനെ വേവിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇത് കുക്കറിലിട്ട് കൊടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്. നമുക്ക് അങ്ങനെ വഴറ്റിയിട്ടൊന്ന് കുക്കറിലിട്ടൊന്ന് ഒരു വിസിലടിച്ചാൽ മതി. അപ്പോൾ എളുപ്പമാണ്. ഒന്ന് വിസിലടിക്കാതെ അത് ആവിയിൽ കുറച്ചിങ്ങനെ വെച്ചാലും മതി കേട്ടോ. നമ്മൾ വിസിലടിക്കുന്ന സമയത്ത് നമ്മൾ ഓഫാക്കിയാൽ നല്ലൊരു മയത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചില ദിവസം അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ സാധാ രീതിയിൽ തന്നെ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അത് വഴന്ന് വരുന്ന സമയത്ത് പാലൊഴിച്ചു. പാലിങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അങ്ങനെ വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല എന്താണ് മധുരം പറ്റുന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണിത്. പിന്നെ നമ്മളിത് നെയ്യ് ആവശ്യക്കാർക്ക് വീണ്ടും വീണ്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ തോനെ ഒഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അണ്ടി മുന്തിരിയൊക്കെ വറുത്ത് കോരി ആ നെയ്യോടൊക്കെ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹലുവയാണ്. പിന്നെ മധുരം പറ്റുന്നവർക്ക് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബബായ്. അസ്സലാമു അലൈക്കും.